ആദ്യം എൻ്റെ വീഡിയോ വരുന്ന ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ ഇത്രയും പ്രീമിയം ഡൈനിങ് ടേബിൾ കിടക്കണമെന്ന് എനിക്കൊരാഗ്രഹം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എട്ട് തൊള്ളായിരത്തിന് തരാം.
എട്ട് തൊള്ളായിരത്തിന് തരൂ. എട്ട് തൊള്ളായിരത്തിന് കിട്ടും. ഒറ്റ പീസേ ഉള്ളൂ. ആദ്യം വന്ന് മേടിക്കുന്ന കസ്റ്റമറുടെ ഫോട്ടോ എടുത്ത് വെക്കണം, അവരുടെ മൊബൈൽ നമ്പർ എടുത്ത് വെക്കണം.
ആയിക്കോട്ടെ.
കാരണം അടുത്തവർ വരുമ്പോൾ അല്ലെങ്കിൽ പറയും ഞാൻ ഉടായ്പ കാണിച്ചെന്ന് പറയും, നിങ്ങൾ ഉടായ്പ കാണിച്ചെന്ന് പറയും. അങ്ങനെ പറയാൻ പാടില്ല. ഇനി ഇത് കണക്ക് വിറ്റ് തീർക്കാനുണ്ടോ?
ഇതേപോലെ
ഇത് ഗ്ലാസ് ടോപ്പ് വന്നുള്ള നല്ല കിടിലം ത്രീ ഡി സ്റ്റിക്കേഴ്സ് ഇൻസൈഡ് വരുന്ന നല്ല കിടിലം ഒരു ആനക്കാല്, ആനക്കാല് വരുന്ന പറഞ്ഞാൽ ഇത്രയും കനമുള്ള കാല് വന്നുള്ള ഈ ഒരു ഡൈനിങ് ടേബിൾ കൊടുക്കാൻ വന്നാൽ പതിനാല് തൊള്ളായിരം.
പതിനാല് തൊള്ളായിരം ഒറ്റ പീസ് ആ
ഒറ്റ പീസേ സ്റ്റോക്കുള്ളൂ. വെല്ലുവിളിക്കും. ഈ വീഡിയോ പോയി ആദ്യം വരുന്ന ഒരു സാധാരണക്കാരന് പന്ത്രണ്ട് തൊള്ളായിരത്തിന് വരും.
ആ
രണ്ടായിരം രൂപ വീണ്ടും കട്ട് ചെയ്ത് തരണം.
ആയിക്കോട്ടെ, പന്ത്രണ്ട് തൊള്ളായിരം
അതാണ് അതാണ് ഗൂഗിൾ തന്നിരിക്കും. ആർട്ടിഫിഷ്യൽ മാർബിൾ എന്നുള്ള ഡൈനിങ് ടേബിൾ എവിടെ കിട്ടുന്നതിലും വില കുറച്ച് കിട്ടും. വെറും പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറിന്. ഒപ്പം ദേ ഒരു ഡിന്നർ സെറ്റ് കൂടെ മെഗാ ഓണം മൾട്ടി ഓണം ഓഫറിൽ കിട്ടും. പതിനാലായിരത്തി അഞ്ഞൂറയ്ക്ക് ഇതുപോലൊരു ഡൈനിങ് ടേബിൾ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ആ പതിനാലായിരത്തി അഞ്ഞൂറിൽ തന്നെ ദേ ബിരിയാണി പോട്ടും ഫ്രീ ആയിട്ട് കിട്ടും. നാൽപ്പത്തി രണ്ടായിരം രൂപ വരെ വില മതിക്കുന്ന ഈ ഒരു സോഫയാണ് ഇരുപത് തൊള്ളായിരത്തിന് കിട്ടുന്ന. പിന്നെ ഒരു അയണിങ് ടേബിൾ ഫ്രീ ആയിട്ടും കിട്ടും മെഗാ ഓണം മൾട്ടി ഓണം ഓഫറിൽ. എവിടെ പോയാലും ഇരുപത്തിയേഴായിരം രൂപ കൊടുക്കേണ്ടത് ഈ ഒരു ഓർക്കിഡ് സോഫ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടാൻ പോകുന്നത് വെറും പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. ഒപ്പം ദേ ഈ ഒരു കിടുക്കാച്ചി അയണിങ് ടേബിൾ ഫ്രീ ആയിട്ടും കിട്ടും. ഫൈവ് സീറ്റർ സോഫ നല്ല കിടിലം മെറ്റീരിയൽ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ജസ്റ്റ് പതിനൊന്ന് തൊള്ളായിരത്തിനാണ്. വേറെ എവിടെ പല ഓഫറിൽ പതിനഞ്ച് തൊള്ളായിരം കൊടുക്കണം. ആദ്യം വരുന്ന ഒരാൾക്ക് കിട്ടും. വെറും നാല് തൊള്ളായിരത്തിന് നമ്മളിത് ഈ കാണുന്ന ടൂ ഡോർ അലമാര കൊടുക്കും.
തീർച്ചയായിട്ടും കൊടുക്കും.
അത് ഞെട്ടിക്കും. Mega Onam multi Onam offer നടക്കുന്ന സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് പുളിക്കലായത് കൊണ്ടോട്ടിക്ക് അടുത്തായിട്ട് പുളിക്കലിലാണ് ഐഫ ഫർണിച്ചർ ഇന്റീരിയർ വരുന്ന കിടുക്കും വില കുറവിന്റെ ഞെട്ടിക്കുന്ന ഓഫറിൽ പ്രീമിയം പോക്കറ്റ് സ്പ്രിംഗ് സോഫ. അതും ഇരിക്കാൻ എന്ത് കംഫർട്ടാണെന്ന് അറിയാം. ഇതിനകത്ത് ഫുള്ളി ട്രീറ്റഡ് ഹാർഡ് വുഡ് ആണ് കയറിയിരിക്കുന്നത്. അത് മാത്രമല്ല എച്ച് ആർ ഫാബ്രിക്കിൽ വരുന്നുണ്ട്. സോഫ്റ്റ് ഫോം ആണ്, സോഫ്റ്റ് സ്പ്രിംഗ് ആണ്. ഇതുപോലൊരു സോഫ നിങ്ങൾ എവിടെ പോയാലും ഒരു മുപ്പത്തി ഒമ്പത് തൊള്ളായിരം ഓഫറിൽ കൊടുക്കണം. പക്ഷേ ഇവിടെ നമ്മുടെ ഐഫ ഫേർണിച്ചർ ആൻഡ് ഇന്റീരിയറിൽ നമ്മുടെ പുളിക്കൽ, കോഴിക്കോട് പുളിക്കൽ ഷോറൂമിൽ വന്നാൽ ഇത് just twenty four thousand nine ഹൺഡ്രഡിന് കിട്ടും അല്ലേ? ഇരുപത്തിനാല് തൊള്ളായിരം. മച്ചാൻ്റെ വ്യൂവേഴ്സിന് ഇനി എന്തെങ്കിലും കുറച്ച് തരാൻ പറ്റും? മാക്സിമം ചവിട്ടിയ സാധാരണക്കാരൻ പറ, അങ്ങോട്ട് നോക്കിയിട്ട് പറ, പറ പെട്ടെന്ന് കുറയ്ക്കോ ഇല്ലയോ?
ഇതിലേക്ക് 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 നമുക്കൊരു അയൺ ടേബിൾ ഫ്രീ ആയിട്ട് കൊടുക്കാം.
അയണിങ് ടേബിളും ഇതിൻ്റെ കൂടെയും ഫ്രീ ആയിട്ട് കിട്ടും.
ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് കിട്ടും.
നമ്മൾ നോർമലി ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരം കൊടുക്കണം.
നാൽപ്പത്തൊമ്പത്.
എൻ്റെ വ്യൂവേഴ്സിന് എത്ര രൂപയ്ക്ക് ഫൈനലി തരാം? ഓണം വരാം
ഇത് നമുക്ക് ഓണം വരെ ഒരു ഓഫറായിട്ട് നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തി ഒൻപത് തൊള്ളായിരത്തിന് ഇത് കിട്ടും. വീണ്ടും ഒരു ആയിരം കൂടെ കുറച്ച് തരും. ഞാൻ ചോദിക്കും, സാധാരണക്കാരൊക്കെ പ്രീമിയം സോഫ ഇടട്ടെന്നേ വീട്ടിൽ അഞ്ഞൂറ് രൂപ കൂടെ വീണ്ടും കുറച്ച്, അപ്പം എത്ര?
ഒരു അഞ്ഞൂറ് രൂപയും കൂടി കുറച്ച്
ഇരുപത്തി ഒമ്പത് അഞ്ഞൂറ്.
ഇരുപത്തി ഇരുപത്തൊമ്പത് അഞ്ഞൂറ്.
അടിപൊളി. ഡൈനിങ് ടേബിളുകളുടെ ഒരു വെറൈറ്റി കളക്ഷന്റെ ലോകമാണ് നമ്മുടെ ഐഫ ഫേർണിച്ചർ ആൻഡ് ഇന്റീരിയർ. അതായത് ഓരോ പ്രൊഡക്റ്റും ഹൈ ക്വാളിറ്റിയിൽ വരുന്ന പ്രൊഡക്റ്റുകളാണ്. ഇതിന്റെയൊക്കെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. കേരളത്തിൽ ഒരു ഫർണിച്ചർ ഷോറൂമും കൊടുക്കാത്ത അത്രയും വില കുറച്ച് നമ്മുടെ ഐഫയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൈനിങ് ടേബിളുകളല്ല എ ടു സെഡ് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടും. ഈ കാണുന്ന സോഫയെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിനാണ്. ഇത്രയും നല്ല പ്രീമിയം സോഫകൾ ഇതിലും വില കുറച്ച് വേറെ എങ്ങും കിട്ടില്ല. കാരണം അത്രയും നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്, എല്ലാത്തിനും വില കുറവാണ്. ഓണം അടുപ്പിച്ച് ഒരു മൾട്ടി മെഗാ ഓണമാണ് നടക്കാൻ പോകുന്നത് നമ്മുടെ ഐഫ ഫേർണിച്ചറിലെല്ലാം. ഇത് എത്ര രൂപ കയറാൻ ഗൂഗിളെ പറ?
ഇത് നമുക്കിപ്പോൾ പുതിയതായിട്ട് വന്നതാണ്.
ആ
പിന്നെ ഹാൻഡിൽ വുഡൻ റീപ്പറും കൂടി ഉള്ളതാണ്. ഇതാണെങ്കിൽ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഓ എൻ്റെ പൊന്നെ, ഇത് ഇരുപത്തൊമ്പത് തൊള്ളായിരം.
ഇതും
IFA one of the best manufacture in India. അതായത് ഏറ്റവും ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ബ്രാൻഡാണ് ഐഫ. അതുകൊണ്ട് തന്നെ കണ്ണും പൂട്ടിയെടുക്കാം. ഇതും
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഇരുപത്തേഴ് ഉറുപ്പ്യക്ക് കൊടുക്കാം.
ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് തരും.
ഇരുപത്തേഴ്
മച്ചാൻ്റെ വ്യൂസ് വന്നാൽ ഇരുപത്തി ആറായിരം രൂപയ്ക്ക് തരും, ഉറപ്പിച്ചിരിക്കുന്നു.
ആയിക്കോട്ടെ. പക്ഷേ നമുക്ക് മുപ്പത്തൊന്ന് ഉറുപ്പ്യക്ക് കൊടുക്കാം.
മുപ്പത്തൊന്നായിരം രൂപയ്ക്ക് റൗണ്ട് ചെയ്ത് ഇരുപത്തൊമ്പതിനായിരത്തിന് രണ്ടായിരം രൂപ കുറച്ച് വെല്ലുവിളിക്കുന്നത് പറ്റത്തില്ല.
മുപ്പത്തൊന്ന് ഇരുപത്തൊമ്പത് അഞ്ഞൂറ്.
ഇരുപത്തൊമ്പത് അഞ്ഞൂറ് അടിപൊളി. ഇരുപത്തൊമ്പത് അഞ്ഞൂറ്. അടുത്ത ഇതാണെന്നുണ്ടെങ്കിൽ
ഇതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി റേറ്റ് വരും.
പറഞ്ഞു റേറ്റ് പറഞ്ഞു മുപ്പത്തിനാലായിരം രൂപ.
മുപ്പത്തിനാല് രൂപ വരും ലാസ്റ്റ്.
വേറെ എവിടെയെങ്കിലും പോയി അറുപതിനായിരം രൂപ കൊടുക്കണ്ടേ?
അത് വേണം.
കൊടുക്കണം, ഉറപ്പായിട്ടും കൊടുക്കണം. അത്രയ്ക്ക് ലാഭമാണ് ഐഫോൺ ഫർണിച്ചർ ഒന്ന് ഫർണിച്ചർ വാങ്ങണം.
ഓണത്തിനായിട്ട് നമുക്ക് ഓഫറിൽ ഇരുപത്തിനാല് അഞ്ഞൂറിന് കൊടുക്കാം.
ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ഇത് അത് full set.
ആ, Full set
Full set എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടില്, three door wardrobe, dressing unit, side box.
അത്രയും സാധനങ്ങൾ.
ഈ കാണുന്ന ത്രീ സീറ്റർ സോഫ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇത്രയും വലുത്, ചെറുതല്ല. പല നിങ്ങൾ എപ്പോഴും സൈസ് ശ്രദ്ധിക്കണം. അപ്പോൾ വില കുറവ് മാത്രമല്ല നിങ്ങൾ നോക്കണം, സൈസ് ശ്രദ്ധിക്കണം, ക്വാളിറ്റി നോക്കണം, എല്ലാം നോക്കിയിട്ട് നിങ്ങളൊരു ഫേർണിച്ചർ പ്രൊഡക്റ്റ് വാങ്ങണം.
ഇതാകുമ്പോൾ ഇരുപത്തിരണ്ട് രൂപ വരുന്നതാണ്.
ഇരുപത്തിരണ്ട് രൂപ വരുന്ന ഇപ്പം നമ്മൾ കൊടുക്കുന്ന
സ്പെഷ്യൽ ഇപ്പൊ നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന മച്ചാന്റെ വ്യൂവേഴ്സിന് പതിനാല് തൊള്ളായിരം. ഇനി അതിൽ കുറച്ച് പറയാം.
പതിനാല് തൊള്ളായിരം. ഇതാണെങ്കിൽ എത്ര രൂപയ്ക്ക് വരും?
ഇതാണ് ഇരുപത്തൊന്ന് റുപ്യ വരും.
ഇരുപത്തിയൊന്ന് രൂപയ്ക്ക് ഈ കിടിലം കട്ടിൽ കിട്ടും. അതും ദേ നോക്ക്, ഫുള്ളി ഹെഡ് ബാക്കിൽ ക്യുഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അടിപൊളി വേറെ ലെവൽ കട്ടിൽ. മൂന്ന് ചെയർ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ആകെ മൂന്നെണ്ണേ ഉള്ളൂ.
ലിമിറ്റഡ് സ്റ്റോക്കാണ്, ആകെ മൂന്നെണ്ണേ ഉള്ളൂ.
ലാസ്റ്റ് ഒരു റേറ്റ് കുറവ്, ഇപ്പം കച്ചവടം നടത്താം.
ഒന്നേ തൊള്ളായിരത്തിന് കൊടുക്കാം നമുക്ക്.
ഒന്നേ തൊള്ളായിരം.
ആ
ആദ്യം വരുന്ന കസ്റ്റമർ ആദ്യം വരുന്ന കസ്റ്റമറിന് ഞാൻ പറയുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് കൊടുക്കണം.
ആ
പറ്റുമോ? ഈ പാവത്തിന് കൊടുത്ത് പൈസ മേടിക്കുന്ന ഇമ്പോർട്ടഡ് ആണൊക്കെ ശരി തന്നെ.
ഒന്ന് എണ്ണൂറാക്കി കൊടുക്കാം.
അപ്പോൾ നൂറ് രൂപ വീണ്ടും കുറച്ചിട്ട് ഒന്ന് എണ്ണൂറ്. ഓക്കെ, ഇപ്പോൾ എത്ര രൂപയിലാണ് ഗാർഡൻ ബെഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഗാർഡൻ ബെഞ്ച് നമുക്ക് അഞ്ച് റുപ്യ മുതൽക്ക് കൊടുക്കാം.
അയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി സ്പ്രിംഗ് മാട്രസ് ആണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഒരു സ്പ്രിംഗ് മാട്രസ്?
സ്പ്രിംഗ് മാട്രസ് ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് ആറ് തൊള്ളായിരം മുതൽക്ക് കൊടുക്കാം.
ആറ് തൊള്ളായിരത്തിന് സ്പ്രിംഗ് മാട്രസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അത് മാത്രമല്ല മാട്രസുകളെല്ലാം കിട്ടുന്ന ഓഫറാണ്, buy one get one free ഉണ്ട്.
അതുണ്ട്.
ടീപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേ ഇവിടെ ഒരുപാട് ടീപ്പോൾ കിടപ്പുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഒന്ന് തൊള്ളായിരത്തിന് കിട്ടും. എവിടെ എവിടെ പോയാലും നാല് തൊള്ളായിരം അഞ്ച് തൊള്ളായിരം കൊടുക്കുന്ന മുതലാണ്. ഒന്ന് തൊള്ളായിരത്തിന് നിങ്ങൾക്കിത് ടീപ്പോയും കിട്ടും. ഒരു ത്രീ ഡോർ അലമാര നിങ്ങൾക്ക് വെറും എട്ട് തൊള്ളായിരത്തിന് കിട്ടും. ലക്ഷറി സോഫ ആയാലോ അതും ക്ലിയറൻസിൽ അവസാനത്തെ പീസാണ്, ലാസ്റ്റ് പീസ്, ഓൺലി ഒറ്റ ഒരെണ്ണേ ഉള്ളൂ.
പത്തൊമ്പത് തൊള്ളായിരം.
നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിനാണ്. വേറെ എവിടെയെങ്കിലും പോയാൽ എങ്ങനെ പോയാലും ഇത് ഒരു ലക്ഷം രൂപ ഒന്ന് പത്തൊക്കെ കൊടുക്കണം. അതായത് ഇതിനകത്ത് നമുക്ക് സ്റ്റോറേജ് വരുന്നുണ്ട്, ചാർജിങ് സോക്കറ്റ്സ് വരുന്നുണ്ട്, കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. നല്ല ഏറ്റവും കൂടിയ പ്രീമിയം ക്ലോത്ത്സ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സോഫ ഒറ്റ പീസേ ഉള്ളൂ സ്റ്റോക്കായിട്ട്, ലാസ്റ്റ് പീസാണ്. ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് കിട്ടും. എൻ്റെ വ്യൂവേഴ്സാണെങ്കിൽ ഗോകുലിൻ്റെ അടുത്തൊന്ന് സംസാരിച്ചാൽ ഒറ്റ പീസല്ലേ ഉള്ളൂ.
ആയിരം രൂപയും കൂടി കുറഞ്ഞു കിട്ടും.
രണ്ടായിരം കുറയ്ക്കേണ്ട ഗൂഗിൾ, ഇരുപത്തിയേഴ് തൊള്ളായിരത്തിന് തരൂ.
ആയിക്കോട്ടെ, ഇരുപത്തേഴ് തൊള്ളായിരം.
ആയിക്കോട്ടെ, തരും. അതാണ് ഒറ്റ പീസേ ഉള്ളൂ. മാക്സിമം വില കുറച്ച് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഗൂഗിളിനെ വന്ന് കണ്ടാൽ മതി, ഏറ്റവും വില കുറച്ച് തരും. അങ്ങനെ ഒരുപാട് ഒരുപാട് സോഫ മോഡലുകളുണ്ട്. ഏതെങ്കിലും നല്ല വില കുറവുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് അപ്പം തന്നെ പറയണം. ഈ ഒരു ഗ്രീനിഷ് പാറ്റേൺ അടിപൊളിയായിട്ടുണ്ട്. അതൊരു ആ ഒരു ഫുള്ളി മെറ്റൽ ഫ്രെയിമിലാണല്ലേ ചേച്ചി?
ഇത് ഫുള്ള് മെറ്റൽ ഫ്രെയിമിൽ ചെയ്തു വരുന്ന സോഫ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെയും കൂടി ഇരിക്കാൻ പറ്റും.
അവിടെ ഇരിക്കാന്നുള്ള ഒരു കോർണറായിട്ട് കോർണറായിട്ട് യൂസ് ചെയ്യാം, ഇങ്ങനെ ഇരിക്കാനും പറ്റും. അത് മാത്രമല്ല നിങ്ങൾക്ക് ഏതൊരു ക്ലോത്ത് പാറ്റേണും ഏതൊരു കളർ ഡിസൈനും ഐഫയിൽ നിങ്ങൾക്ക് സോഫാസ് ഡിസൈൻ ചെയ്യാം. ട്രെൻഡിങ് വെറൈറ്റി സോഫാസ്, അത് ന്യൂ അറൈവൽ. ഐഫയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും അവർക്ക് അപ്ഡേറ്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എവറി മന്ത് അപ്ഡേറ്റ്സ് വരുന്ന സമയങ്ങളുണ്ട്. അതുപോലത്തെ ഡിസൈൻ വെറൈറ്റീസ് ആണ്. ദേ ഇത് നോക്കി, അത് നോക്കിയതോ അത് നോക്കി, എല്ലാം ഹെവി ഹെവി സോഫകളാണ്. ഇനി ഡെക്കർ ഐറ്റംസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഹോം ഡെക്കർ ഐറ്റംസും നമ്മുടെ ഐഫ ഫർണിച്ചർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വാൾ ആർട്ട് ആണെന്നുണ്ടെങ്കിലും വോൾ ഫിറ്റിങ്സ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ നമ്മളെ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന കിടിലം കിടിലം യുണീക്ക് ഐറ്റംസ്. ഇതുപോലുള്ള പ്രീമിയം ബെഡ്റൂം സെറ്റുകൾക്കൊക്കെ ഏറ്റവും വില കുറച്ച് ഐഫയിൽ സ്വന്തമാക്കാം. വില അറിയണമെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചു. ത്രീ പ്ലസ് ടു ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആണ്. അവിടെ ഒരു ടൂവും ഇവിടെ ഒരു ത്രീയും നമുക്ക് എങ്ങനെ വേണമെങ്കിലും വീട്ടിൽ അലൈൻ ചെയ്തിടാൻ പറ്റും.
നാൽപ്പത്തഞ്ച് അഞ്ഞൂറിന്
നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇപ്പം കിട്ടും. അടിപൊളി ഐറ്റമാണ്. ഇമ്മാതിരി ഐറ്റം ഇത്രയും വില കുറച്ച് കിട്ടത്തില്ല.
നാൽപ്പത്തെട്ടിന് ലാസ്റ്റ്.
നാൽപ്പത്തി എട്ട് റൗണ്ട് ചെയ്ത് നാൽപ്പത്തഞ്ചാക്കി ഇങ്ങ് താ എൻ്റെ ഗൂഗിള് പറ്റത്തില്ല.
അയ്യോ, അതിന് ഇല്ല.
എന്നാൽ ഒരു നാൽപ്പത്താ ആ ശരി, ഓക്കെ, പോട്ട്, പാവം.
നാൽപ്പത്തേഴിന്.
ആ എത്ര രൂപയ്ക്ക് വീട്ടിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചറും കൊടുക്കാം.
ഹോം സെറ്റ് നമുക്ക് അമ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
അൻപത്തി ഒൻപത് തൊള്ളായിരം.
ആ,
പ്രീമിയം ഓണിക്സ് പാറ്റേൺ വരുന്ന ട്രാൻസ്പെറൻ്റ് ആണ്. അത് നമ്മൾ താഴെ നിന്ന് ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതൊരു ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയൽ ആണ്. ഇതിൽ യൂസേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലൊരു വാം ലൈറ്റ് എഫക്ട്സ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും. കണ്ടോ കണ്ടോ കണ്ടോ, ഇതിനകത്തൂടെ ലൈറ്റ് കയറി താഴെ ഫ്ലോറിലേക്ക് വെട്ടം വരിക. അതാണ് ഓനിക്സ് ഓനിക്സ് ഡൈനിങ് ടേബിളിൻ്റെ പ്രത്യേകത ഉണ്ട്. ഇത് ഫുൾ കംപ്ലീറ്റ് താഴെ നിന്ന് ലൈറ്റ് അടിക്കുമ്പോൾ കണ്ടോ, ഇതാണ് ഓനിക്സിൻ്റെ പ്രത്യേകത. ഈ ഒരു ഡൈനിങ് ടേബിൾ ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ ഇതും കണ്ടോ, അതാണ് കണ്ടോ കണ്ടോ ലൈറ്റ് കയറി വരുന്നുണ്ടോ കണ്ടോ, ഇതാണ് ട്രാൻസ്പെറൻറ്റ് ഓനിക്സ് മെറ്റീരിയൽ. ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും കൂടിയ മെറ്റീരിയലാണ് ഈ ഒരു ഓനിക്സ് മാർബിൾ. അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം മോഡേൺ ട്രെൻഡിങ് ഫർണിച്ചേഴ്സ് ആണ്. അതുപോലെ ഒരു ആൻറ്റിക് ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും ബാമ്പു ആണെന്നുണ്ടെങ്കിലും എല്ലാ മോഡൽസും, ഇത് മോഡൽ ഇല്ലാന്ന് ഐഫയോട് നിങ്ങൾ ചോദിച്ചേക്കരുത്. നിങ്ങൾ ചോദിച്ചാൽ ഏത് മോഡലും ഐഫ നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരും. ഹെവി കേട്ടോ, ഇരിക്കുമ്പോഴേ നമ്മളാ അടിപൊളി.
ഇതൊക്കെ പുതിയ മോഡലാണ്.
ആ ഇതൊക്കെ അപ്പം എത്ര ഡൗൺ പേയ്മെൻറ്റ് ഇത് ഇറക്കാൻ പറ്റും നമുക്ക്?
ഇതൊക്കെ ആകുമ്പോൾ ഒരു പത്ത് റുപ്യ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം.
ഞാൻ അവിടെ ഒന്ന് ഉറങ്ങിപ്പോകാം കേട്ടോ, നല്ല ഉറക്കം വരുന്നു കേട്ടോ. ആ സത്യമായിട്ട് ഉറക്കം വരുന്നത്. എന്തൊരു സുഖമാണെന്നറിയോ ഇതിനകത്തിരിക്കാൻ. എത്ര? ഒമ്പതിനായിരം പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ്.
പത്തായിരം രൂപ
അടിപൊളി. ഉഫ്, പക്ഷേ ഉറക്കം വരുന്നു. Classic yellow and classic green olive pattern എന്നുള്ള ഈ ഒരു three plus one plus one, അതും ഹ്യൂജ് സോഫ. എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം?
ഡൗൺ പേയ്മെന്റ് ഓഫർ.
ഓഫറല്ല, എത്ര രൂപയ്ക്ക് തരാം ലാസ്റ്റ്?
ഇത് നമുക്ക് ലാസ്റ്റ് അമ്പത്തഞ്ചിന്
അൻപത്തി അയ്യായിരം രൂപയാണ് ഈ ഒരു സോഫയുടെ റേറ്റ് വരുന്നത്. അടിപൊളി. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ഐഫോ ഫർണിച്ചറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ഫ്രീ ഗിഫ്റ്റുകളില്ലാതെ നിങ്ങൾ അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പതിനയ്യായിരം രൂപ വില വരുന്ന മാട്രസ് നിങ്ങൾക്ക് കിട്ടും.
രൂപയുടെ ഒരു മാട്രസ്
മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ടീപ്പോ ഫ്രീ കിട്ടും.
നമ്മൾ അഞ്ഞൂറ് രൂപയുടെ ടീപ്പോയ്
അതുമല്ല, നിങ്ങൾ ഒരു ലക്ഷത്തിന് ആദ്യം വരുന്ന അഞ്ച് കസ്റ്റമേഴ്സ് ഒരു ലക്ഷത്തിന് മുകളിൽ ബില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗോൾഡ് കോയിനും കിട്ടും.
ഗോൾഡ് കോയിൻ
ഈ ഒരു ബെഡ്റൂം സെറ്റ് നോക്കി, ക്ലാസിക് ടച്ചിൽ നല്ല കിടിലൻ ഐറ്റം. ആ ഒരു അലമാര അടിപൊളി, അതുപോലെ ഡ്രസ്സിങ് യൂണിറ്റ് അടിപൊളി, സൈഡർ ബോക്സ് അടിപൊളി, കട്ടിലും അടിപൊളി, ഹെവി ഐറ്റംസ് ആണ്. വില ഞാൻ പറയില്ല, സർപ്രൈസ് വിലയാണ്. കാരണം കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്, കോപ്പി അടിച്ചിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കും, അതുകൊണ്ടാണ്. ബെഡ്റൂം സെറ്റുകളുടെ വിശാലമായ ശൃംഖലയാണ് നമ്മുടെ ഐഫോ. ഓരോന്നും അടിപൊളിയാണ്. ഇതും അടിപൊളി. കാരണം നമുക്ക് അകത്ത് കിടക്കുന്ന ഡ്രസ്സുകൾ ഏതൊക്കെയാണെന്ന് അറിയാം. അതിനകത്ത് ലൈറ്റ് ഇൻറ്റീരിയർ വരുന്നുണ്ട്, ഇൻസൈഡ് വരുന്നുണ്ട്. ഒരു ബെഡ്റൂം സെറ്റ് ഒന്ന് നോക്കി, എന്താ ലുക്കാ നോക്കി. ഒരു കളർ പാറ്റേൺ ആണ് ഏറ്റവും ഹെവി. വീടിൻ്റെ പെയിൻറ്റിങ് തീം കൂടെ അടിപൊളിയാക്കി ഈ ഒരു ഡിസൈൻ ചെയ്താൽ കിട്ടും. വോളാർട്ടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെക്കർ ഐറ്റംസ് നിങ്ങൾക്ക് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ട് ചെയ്യും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നു.
അപ്പോൾ ഒരുപാട് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ആക്ച്വലി ഇവിടെ നല്ല സെയിലായതുകൊണ്ട് തന്നെ ഇപ്പം ഇനിയും പുതിയ ഓണത്തിൻ്റെ സ്റ്റോക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
സ്റ്റോക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ട്
അതുകൊണ്ടാണ് നമ്മൾ ഹോം സെറ്റ് അമ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് സകലமான ഫർണിച്ചറും കിട്ടുന്നത് കാണിക്കാൻ പറ്റാഞ്ഞത്. പതിമൂന്ന് തൊള്ളായിരത്തിന് കട്ടിലും ബെഡും, അതും ഇപ്പം ഇനി സ്റ്റോക്ക് വരാനുണ്ട്, സ്റ്റോക്ക് വരാനുണ്ട്.
അതും ഇപ്പോൾ സ്റ്റോക്ക് വരാനുണ്ട്.
പിന്നെ പതിനാലത്തിനൊക്കെ നമ്മൾ കാണിച്ചല്ലോ. അപ്പം അടിപൊളിയായിരുന്നു വീട്.
പിന്നെ എട്ട് അഞ്ഞൂറിന് എട്ട് അഞ്ഞൂറിന് അതുപോലെ തന്നെ സോഫ സോഫയുണ്ട്.
ആ സോഫയുണ്ട്, അതൊക്കെ എവിടെ കാണിച്ചതാ?
ഇതൊക്കെ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊന്നും ഇവിടെ ഇപ്പം അവൈലബിൾ അല്ല, ഇനി വന്നുകൊണ്ടിരിക്കുകയാണ്, വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് ഇന്നലെ പോയി ഇന്ന് വരും.
കാരണം അമ്മാതിരി സെയിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതാണ് അതാ
സോ അവർ വരുമ്പോൾ കിട്ടുമല്ലോ, കിട്ടും.
തീർച്ചയായിട്ടും. ഇത് വന്ന ചെയർ അപ്പോൾ ഓഫറിൽ രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
രണ്ട് തൊള്ളായിരത്തിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പുതിയ വന്ന ചെയറാണ്. രണ്ട് തൊള്ളായിരത്തിന് കിട്ടും, ഇമ്പോർട്ടൻ്റ് ഐറ്റം ആണ്. എന്തായാലും സാധാരണക്കാരന് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ട. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നുകൊണ്ട. പുതുത്ത വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ഹാസിഫിനോടൊപ്പം S V Machan signing off. Bye.